ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സുഖമല്ലേ? എല്ലാവരും ചെയ്ത സാധനമാണ്, വെറൈറ്റി ഒന്നുമല്ല. ഇന്ന് കുറച്ച് ബീഫ് വാങ്ങി. ബീഫ് എങ്ങനെ? ബീഫ് കറി, ചിക്കൻ പൊരിച്ചത്. അപ്പോൾ ബീഫ് കറിക്ക് എന്താ കൂട്ടുന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇറച്ചി നല്ല കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇഞ്ചി എടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചാച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, രണ്ടുള്ളി, കുറച്ച് ചീരുള്ളി ഒക്കെ വെട്ടിമ്പോൾ റെഡിയാക്കിയിട്ട് മസാല ഇടാൻ നമുക്ക് ഇപ്പോൾ വരാം. ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഇവിടെ ചിക്കൻ മസാല ഇവിടെ കിടക്കേട്ടാ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ റെഡിയാണ്. ഞാൻ ഇതാ കുറച്ച് ചീരുള്ളി ഇട്ടാ. ഞാൻ ആദ്യം പറഞ്ഞത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ബീഫിൽ പിന്നെ കുറച്ച് ഉള്ളി ആഡ് ചെയ്ത് പിന്നെ നമ്മൾ മസാല ഇടാൻ പോകട്ടോ. മസാല ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല കുറച്ച്, കാശ്മീരി മുളക് കുറച്ച്, കളറിട്ടാണ് കേട്ടോ. പിന്നെ മീറ്റ് മസാല കുറച്ച്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
എന്താണ്?
പിന്നെ കുറച്ച് മുളകും പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്തിട്ടാ.
വൈകുന്നേരം വന്നിട്ട് ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അപ്പോൾ തുണി മാറി വെക്കുക.
ഇനി നമ്മൾ ഒക്കെ കഴിഞ്ഞിട്ട് കയ്യൊക്കെ വൃത്തിയാക്കി നന്നായിട്ടൊന്ന് തിരുമ്പി കുഴക്കട്ടെ. നല്ല കുഴച്ച് നല്ല യോജിപ്പിച്ചാൽ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസം ഉണ്ടാവും കേട്ടോ.
അതന്നെ ശരിക്കാണ് കർമ്മണ്ടെങ്കിൽ എല്ലായിട്ടും.
ഓക്കെ, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. അപ്പോൾ ബീഫിൻ്റെ ഏകദേശം റെഡി. കുക്കറിലിട്ടതാ, വിസിലടിച്ചുകൊണ്ടിരിക്കട്ടാ. പിന്നെ നമ്മൾ തഞ്ഞപ്പോൾ നമ്മളടുത്ത് ചിക്കൻ കായം കൂട്ടാൻ പോകണം. ചിക്കൻ മസാല കായം കൂട്ടാൻ പോകട്ടാ, കാണിച്ചു തരാം. ചിക്കൻ ഇവിടെ ഓൾറെഡി റെഡിയാണ്. പിന്നെ ഞാൻ ഇഞ്ചും പേസ്റ്റും ഞാൻ കുറച്ച് വാങ്ങിക്കണമെങ്കിൽ അടിച്ചാൽ സലാജിലൊക്കെ ആവശ്യത്തിന് എല്ലാവരും ഉപയോഗിക്കാം, കേടില്ല. പിന്നെ ഇത് അരയിൽ ആഡ് ചെയ്യാണ്ട് ഇനി നമ്മളുള്ളത് കുറച്ച് രണ്ട് മുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു 2 ഇല്ലി പുതിന, അത് അടിച്ചെടുത്തിട്ട് നമുക്ക് വരാം. നമ്മൾ തക്കാളി ഞാൻ കാണിക്കുന്ന അരച്ചത് അധികം ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ചുവന്ന മുളക് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ക്രഷാക്കി എടുത്തിട്ടുണ്ട്, അത് കൊടുക്കണേ. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ടാ, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ടാ. പിന്നെ സാധാരണ വെക്കുന്ന കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടാ. പിന്നെ ഉപയോഗിക്കുന്ന കുറച്ച് തൈര്.
പിന്നെ ഒരു കോഴിമുട്ട. പിന്നെ കളർ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് കളർ ഉപയോഗിക്കട്ടോ. പിന്നെ നമ്മൾ വിനാഗിരി ഉപയോഗിക്കുന്നില്ല, കുറച്ച് ചെറുനാരങ്ങ നീര് മേലെ ഒഴിച്ചെടുക്കുന്നത് റെഡിയാക്കിയിട്ടുള്ളൂ. റെഡിയാക്കിയിട്ട് ചെറുനാരങ്ങ നീര് മേലെ ഒഴിച്ചിട്ട് നന്നായി കുറച്ച് റെഡിയാക്കട്ടോ. സുഹൃത്തുക്കളെ, അവസാനമായിട്ട് നമ്മൾ ചെറുനാരങ്ങ നീര് കൂടെ റെഡിയാക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കട്ടോ മക്കളെ. അങ്ങനെ നമ്മളെ കോഴി കായം കൂട്ടി റെഡി ആയിട്ടാ, സെറ്റായിട്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. നമുക്ക് എന്താ പറയുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് റെഡിയാക്കട്ടാ. അപ്പോൾ മാഷാ അല്ലാ, കുറച്ച് കുഴച്ച് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. കറിവേപ്പില ലാസ്റ്റ് നല്ല നല്ല ക്ലിയർ ഉണ്ട്. മാഷാ അല്ലാ, ഭയങ്കര ടേസ്റ്റ്. ഇനി പൊരിച്ചിട്ടുണ്ട്, റെഡി വെച്ചാണ്ട്. കുക്കറിലൂടെ പൂന്നുണ്ടെങ്കിൽ നമ്മളെ ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ മേശമൊക്കെ റെഡിയാക്കാണ്ട് സെറ്റാക്കാണ്ട്. വെള്ളിയാഴ്ച നാട്ടിൽ പോയതിന്റെ കടയിൽ പോകാൻ. അപ്പോൾ ഉള്ള വെയിൽ കട നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ല അനുഭവം അറിയട്ടെ. നെയ്ച്ചോറ് ബീഫ് മുകളിട്ടത്, ചിക്കൻ പൊരിച്ച്, എന്നിട്ട് വെറൈറ്റി. മാഷാ അല്ലാ.